ഇതിലും ഇതിൻ്റെ എന്താ ക്രൂരത? ശരിക്കൊരു സ്വേച്ഛാധിപതിയല്ലേ? ഹിറ്റ്ലർ പോലും നാണിക്കുന്ന രീതിയിൽ ക്രൂരമായിട്ടുള്ള പ്രവൃത്തിയാണ് ഇന്ദിരാഗാന്ധി ചെയ്തത്. അവരുടെ കുടുംബവാഴ്ച നിലനിർത്താൻ വേണ്ടി മാത്രമായിരുന്നു. വീതി കുറഞ്ഞ ബെഞ്ച് കൊണ്ടുവരും, ആ ബെഞ്ചിനകത്ത് മലർത്തി കിടത്തും, വിരല് കെട്ടും, കൈ മുകളിലേക്ക് വലിച്ചു കെട്ടും. അപ്പൊ കയ്യും കാലും ഇളക്കാൻ പറ്റില്ല. അപ്പുറത്തൊരു പോലീസുകാർ ഇപ്പുറത്തൊരു പോലീസുകാരൻ നിന്നിട്ട് ഇങ്ങനെ തൊടയിൽ ഇങ്ങനെ ഉരുട്ടുകയാണ്.
ഉരുട്ട്.
കൊരങ്ങനെ അരയിൽ ഇടുപ്പിൽ ചങ്ങല കെട്ടി കളിപ്പിക്കുന്ന പോലെ കളിപ്പിച്ചിട്ടുള്ള ജനങ്ങളുടെ മുമ്പിൽ റോട്ടിൽ വെച്ചിട്ട്. ഒരു രാഷ്ട്രത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് ആ നാട്ടിലെ ജനങ്ങളാണ്.
തീർച്ചയായിട്ടും അവരുടെ ആരോഗ്യമാണ്.
സംഘത്തിന് ദേശീയ ബോധം, ദേശീയതയ്ക്കാണ് വളരെ പ്രാധാന്യം കൊടുക്കുന്നത്. ഈ ദേശീയ ബോധം മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇല്ലല്ലോ. എനിക്ക് സംഘപ്രവർത്തനം ചെയ്യണം, ഞാൻ പ്രചാരകനാവണം ആഗ്രഹിച്ചു, ഞാൻ പ്രചാരകനാവുകയും ചെയ്തു. നമ്മുടെ ആരാധനാമൂർത്തി നമ്മുടെ ഭാരതമാതാവാണ്. ആ അമ്മയുടെ നിലനിൽപ്പിന് വേണ്ടി ഞങ്ങൾ അരയും തലയും മുറുക്കി മരണത്തെ വരിക്കാൻ ഞങ്ങൾ സ്വയം തയ്യാറാണ്. സമാജം സമസ്തം സുസംബന്ധമാക്കാൻ സ്വയം നീ സമർപ്പിച്ചു നിൻ ജീവിതത്തെ. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ മനസ്സിനകത്ത്. അപ്പൊ പിന്നെ എങ്ങനെ ഏത് പോലീസുകാരനാണ് ഞങ്ങളെ തകർക്കാൻ കഴിയുക? സ്വയം സേവരെ അത് സംഘത്തിന് മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ.
ഇപ്പൊ നമുക്കറിയാം ആ ഒരു കാലഘട്ടത്തിൽ ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു എന്ന് പറയുന്നു. ആ കുടുംബത്തിന്റെ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ചെറുപ്രായമായതുകൊണ്ട് തന്നെ വീട്ടിലെ അമ്മയാണെങ്കിലും എല്ലാവർക്കും നമ്മൾ ഇത്തരത്തിലൊരു പ്രവൃത്തിയിലേക്ക് പോകുന്നു, രാഷ്ട്രത്തിന് വേണ്ടിയാണ്. പക്ഷെ അമ്മയ്ക്കെന്നും തൻ കുഞ്ഞാണ് പൊൻകുഞ്ഞ്, അമ്മയ്ക്ക് തന്റെ മകന്റെ ആരോഗ്യമായിരിക്കാം വലുതായിരുന്നിരിക്കുക.
അതെ അതെ അതെ.
എങ്ങനെയാണ് വീട്ടിൽ നിന്നുള്ള ഒരു പ്രതികരണങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
വീട്ടില് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ അച്ഛൻ, എനിക്ക് അച്ഛൻ എൻ്റെ ചെറുപ്രായത്തിലെ മരിച്ചിട്ടുണ്ട്. ആ അതായത് ആറ് വയസ്സുള്ളപ്പോൾ. എൻ്റെ താഴെ നാല് പേര് ഉണ്ട്, ഞങ്ങൾ എട്ട് മക്കളുണ്ട്. അതിൽ അഞ്ചാൺകുട്ടികളാണ്. ഞാൻ ശാഖയുടെ മുഖ്യശിക്ഷകനും എൻ്റെ അനിയൻ ശിക്ഷകനുമാണ്. അടിയന്തരാവസ്ഥയിൽ കഴിഞ്ഞ് ഞാൻ പ്രചാരകനെ പോലെ ഞാൻ പ്രവർത്തിച്ചു. എൻ്റെ അനിയൻ മിലിറ്ററിയിൽ എ എസ് സിയിൽ മിലിറ്ററിയിൽ അയാൾ മിലിറ്ററിയിലും പോയി. പിന്നെ ഞങ്ങളവിടെ കർഷക ആണ്. എൻ്റെ അച്ഛൻ അറിയപ്പെടുന്നൊരു കർഷകനാണ്, ഫാമിലിയാണ്. സാമാന്യം ജീവിച്ചു പോകാനുള്ള ഒരിടത്തരം സാമ്പത്തിക കുടുംബം തന്നെയാണ്. ആ തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി എന്ത് തന്നെയാലും അമ്മമാരുടെ നെഞ്ചു നീറും. ഏത് മക്കൾ എങ്ങനെ അവരുടെ സുഖവും സന്തോഷവും ഒക്കെയാണല്ലോ അമ്മമാർ ആഗ്രഹിക്കുന്നത്.
മക്കൾ
അപ്പം അമ്മമാർ എനിക്കൊരു ജോലി വേണം, വിവാഹം കഴിക്കണം, ഇതൊക്കെ ഉള്ള ആ ഒരു സ്വപ്നം അതൊന്നും പൂവണിയിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ മുമ്പിലൊരു സ്വപ്നം ഉണ്ടായിരുന്നു, അത് പൂവണിയിക്കാനാണ് ഞാൻ ശ്രമിച്ചത്, നടക്കുകയും ചെയ്തു. ഞാൻ പ്രചാരകനാവണം ആഗ്രഹിച്ചു, ഞാൻ പ്രചാരകനാവുകയും ചെയ്തു. പക്ഷെ ഇവിടെ ബാക്കിയുള്ളവരൊക്കെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും, എല്ലാം ചെയ്യും, ഒക്കെ ചെയ്യും. ഞാൻ സംഘത്തിൽ പോകാൻ തുടങ്ങിയതിന് ശേഷം റെഗുലറായിട്ട് പോകാൻ തുടങ്ങി, വളരെ സക്രിയമായി ചുമതലയെടുത്ത് പ്രവർത്തിക്കാൻ തുടങ്ങി, ബൈഠക്കിന് പോകാൻ തുടങ്ങി, വീട് വിട്ട് പോകാൻ തുടങ്ങി. ഈ സമയത്തൊക്കെ സംഘത്തെക്കുറിച്ചൊന്നും വീട്ടുകാർക്ക് അറിയില്ല. അവർ പാരമ്പര്യമായിട്ടുള്ള ഒരു കോൺഗ്രസ് മനോഭാവത്തിലുള്ള ആൾക്കാരാണ്. നെഹ്റു എന്നൊക്കെ പറയുമ്പോൾ, ഗാന്ധിജി എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭക്തിയാണ് അമ്മയ്ക്കൊക്കെ ഉള്ളത്, അത്രയേ ഉള്ളൂ.
അതെ.
പക്ഷെ അതൊക്കെ സംഘപ്രവർത്തനം, സംഘത്തിൻ്റെ എൻ്റെ വീട്ടിലേക്ക് സംഘത്തിൻ്റെ അധികാരിമാർ പ്രചാരകന്മാരൊക്കെ വന്ന് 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 എന്താണ് സംഘം എന്നുള്ളത് അവരിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. ഭാസ്കരാവ്ജി വരെ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, സേതുവേട്ടൻ, അങ്ങനെ പഴയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ വീട്ടുകാരും അമ്മയും കുടുംബക്കാരൊക്കെ പരിചയപ്പെടുമ്പോൾ പതുക്കെ പതുക്കെ സംഘത്തെക്കുറിച്ചിട്ടുള്ള ഒരു മനോഭാവം എൻ്റെ വീട്ടുകാർക്ക് എതിർപ്പില്ല മാറാൻ തുടങ്ങി.
ആ.
അവർക്ക് എതിർപ്പ് ഞാൻ വഴിതെറ്റി പോകുന്നു അല്ലെങ്കിൽ ഞാൻ ഒന്നുമല്ലാതായി പോകുന്നുള്ളൊരു പേടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പേടി.
പക്ഷേ ഞാൻ പിന്നെ എന്താന്ന് വെച്ചാൽ എനിക്ക് സംഘപ്രവർത്തനം ചെയ്യണം, സംഘകാര്യം ചെയ്യണം, ആ ഒരു ത്വരയുള്ളത് കൊണ്ട് വീട്ടിൽ നിന്ന് അനുസരിക്കാതെ ഞാൻ പുറത്തു പോകും. എൻ്റെ ഒരു പ്രകൃതം അതായിരുന്നു. അതിനെനിക്ക് വീട്ടിൽ നിന്ന് നല്ല അടിയും കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ട് വീട്ടിൽ നിന്ന് ഏട്ടന്മാരും അമ്മയൊക്കെ ശകാരിച്ചിട്ടുണ്ട്, അടി കിട്ടിയിട്ടുണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
എന്നാലും സംഘം അത് ആ അത് നമ്മുടെ അമ്മ നമ്മുടെ സമാജത്തിന് വേണ്ടി നിലനിൽക്കുന്നതാണ്, അതിൽ പ്രോ മരിക്കുന്നവരായിട്ട് പ്രവർത്തിച്ചേ പറ്റൂ. ഇതായിരുന്നു എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ ഞാനത് പ്രവർത്തിക്കുകയും ചെയ്തു. ഈ സമരത്തിന് പോകുമ്പോഴും അതേപോലെ ഈ സംഘകാര്യങ്ങൾ ആ അടിയന്തരാവസ്ഥയിലും ചെയ്യുന്ന സമയത്തൊന്നും വീട്ടുകാരോട് പറഞ്ഞിട്ടല്ല.
ശരി.
വീട്ടിൽ ചിലപ്പോൾ വന്ന് ചോദിക്കും, അടുത്തുള്ള ചില കോൺഗ്രസ്സുകാർ അറിയപ്പെടുന്ന ആൾക്കാരാണ്, അയൽവക്കാരാണ്, അവരൊക്കെ വരും, മകനെ കൊണ്ടുപോയിട്ടുണ്ട്, ആ ഇടിക്കും, കുത്തുന്നുണ്ട് അവിടെ, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ ഇവരോട് പറയും. പക്ഷെ ഇതൊക്കെ കേട്ട് അമ്മ സഹിക്കും. അങ്ങനെ എത്രയോ അമ്മമാരിതൊക്കെ സഹിച്ചിട്ടല്ലേ ഇങ്ങനെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
സഹിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും.
അതാ
ആ, മുൻപെടുത്തൊരു ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട് ഈ പാലക്കാട് ഇത്തരത്തിലുള്ള ആ, ഒരു ക്രൂരതകളും നടന്നിട്ടില്ല, അവിടുത്തെ എസ് ഐയെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
പക്ഷേ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ മൂന്നാം മുറകൾ ആ, ഏറ്റവും കഠിനമായിട്ട് നമുക്കൊന്നും കേൾക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തികൾ അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് പേരുണ്ട്.
ആ ആ ഒരുപാടുണ്ട്. അത് അത് എൻ്റെ എൻ്റെ കൂടെ പ്രചാരകന്മാരായിരുന്ന ആൾക്കാർ തന്നെ ഉണ്ട്. വയനാട്ടിൽ തന്നെ ഇപ്പോൾ ഒരു സി എസ് ബാലകൃഷ്ണൻ എന്ന് പറയും, ഗോവിന്ദൻ, ഒരു അഞ്ചാറ് പേരുണ്ട്, കെ ആർ ശശിധരൻ. ഞാൻ പ്രചാരകമായിരിക്കുമ്പോൾ എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരാണ് അവരൊക്കെ. അവരൊക്കെ അടിയന്തരാവസ്ഥയെ അതിജീവിച്ച് പിന്നീടും സംഘപ്രവർത്തനം സക്രിയമായിട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. സി എസ് ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ കസേരയിൽ ഇരുത്തിയാൽ ഇരിക്കും, കണ്ണ് കാണില്ല, ചെവി കേൾക്കില്ല. അദ്ദേഹത്തിൻ്റെ സർവവും ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോയിരിക്കുക, ആരോഗ്യശേഷി കുറഞ്ഞു പോയിരിക്കും.
അടിയന്തരാവസ്ഥയിലെ മർദ്ദനമാണ് കാരണം.
മർദ്ദനം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ അമ്പലവയൽ സ്റ്റേഷനിലാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. Govindan, K R Sasidharan, Sukumaran, C S Balakrishnan ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അഞ്ചെട്ട് സ്വയം സേവരെ അറസ്റ്റ് ചെയ്ത് അമ്പലവയൽ സ്റ്റേഷനിലാക്കി. അമ്പലവയൽ സ്റ്റേഷനിലാക്കി ജനങ്ങളൊക്കെ മുന്നിൽ തടിച്ചുകൂടി.
ഒക്കെ അറിയപ്പെടുന്ന ആൾക്കാരല്ലേ. അതാണ്. കുറേ കഴിഞ്ഞപ്പോൾ സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്ന് ദീനരോദനങ്ങളാണ് കേൾക്കുന്നത്. അയ്യോ അമ്മയെന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്, കരയാണ് ഇവരൊക്കെ. അതാണ് റോട്ടിൽ കേൾക്കുന്നത്. പോലീസ് വരുന്നു, വില്യം ജോണോ അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു എസ് ഐ ആണ് വന്നിട്ട് കാണികളായിട്ടുള്ള ആൾക്കാരൊക്കെ അടിച്ച് പറഞ്ഞയക്കുകയാണ്, ലാത്തി ചാർജ്, എല്ലാവരും പോകാൻ പറഞ്ഞു. പിന്നെ ഇവരെ അന്ന് മുഴുവൻ ഓരോരുത്തരെയും ചോദിക്കും, ഭാസ്കരാവ്ജി എവിടെ, കാര്യം അവിടെ, ഇതൊക്കെ ചോദിച്ച് ചോദിച്ചിട്ട് മർദ്ദിക്കും, അടി തല്ല് കുത്ത് ഒക്കെ ചെയ്തിട്ട്. ഇതിൽ ഇവർക്കൊക്കെ കിട്ടിയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, ഒരു വീതി കുറഞ്ഞ ബെഞ്ച് കൊണ്ടുവരും, ആ ബെഞ്ചിനകത്ത് മലർത്തി കിടത്തും, വിരൽ കെട്ടും, എന്നിട്ട് കൈ മുകളിലേക്ക് വലിച്ചു കെട്ടും. അപ്പോൾ കൈയും കാലും ഇളക്കാൻ പറ്റില്ല. എന്നിട്ട് കിടന്ന ഒലക്ക പോലുള്ള ചെറിയ ലാത്തി കൊണ്ടുവന്നിട്ട് അപ്പുറത്തൊരു പോലീസുകാർ ഇപ്പുറത്തൊരു പോലീസുകാരൻ നിന്നിട്ട് ഇങ്ങനെ തൊടയിൽ ഇങ്ങനെ ഉരുട്ടുകയാണ്.
ഉരുട്ട്.
ഉരുട്ടി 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 അത് എന്താ പറയുക, ഇവർക്ക് ആ സമയത്ത് മൂത്രം പോകുന്നു, പിന്നെ കാല് ഒക്കെ അവസാനം പഞ്ഞി പോലെയായി, നീര് പോലെയായി. രാത്രിയായപ്പോൾ വയനാട്ടിൽ ഏതാണ്ട് വൈത്തിരി, ലക്കിടി, പിന്നെ അമ്പലവയൽ ഭാഗത്തൊക്കെയാണ് കൊടും തണുപ്പ്.
ഉം.
ഈ സ്റ്റേഷനിൽ കൊടും തണുപ്പിൽ ഇവരെ മുഴുവൻ തണുപ്പും ഈ വേദനയും ഒക്കെ കൂടി ആവുമ്പോൾ എങ്ങനെ ഉണ്ടാവും?
അതെ
അപ്പോൾ ഇവരെ ഇത്രയും ക്രൂരമായി മർദ്ദിച്ചിട്ട് ഓരോരുത്തരെയും ജീപ്പിനകത്ത് എടുത്തിട്ടു. എടുത്തിട്ടിട്ട് കാട്ടിലേക്ക് കൊണ്ടുപോയി. കാട്ടിൽ കൊണ്ടുപോയിട്ട് ഓരോരുത്തരെ അവിടെയും ഇവിടെയായിട്ട് ഇറക്കി വിടുക ചെയ്യുക, ഒരു അര കിലോമീറ്റർ അരപ്പുള്ള ദൂരത്തിലൊക്കെ. അപ്പോൾ സി എസ് ബാലകൃഷ്ണനെ ഒരു സ്ഥലത്ത് ഇറക്കി. ഇറക്കിയിട്ട് ഈ സി എസ് ബാലകൃഷ്ണൻ നടക്കാൻ പറ്റില്ല, അണ്ടർ അണ്ടർവെയർ മാത്രമേ ഉള്ളൂ എല്ലാവർക്കും. അങ്ങനെ നടക്കാൻ പറ്റാതെ അയാൾ അവിടെ കിടന്നു. ജീപ്പ് മുന്നോട്ട് പോയി ഗോവിന്ദനെ ഒരു സ്ഥലത്ത് ഇറക്കി. ഓരോരുത്തരും ഓരോരുത്തരും ഓരോ സ്ഥലത്ത് ഇറക്കി. ഇറക്കുമ്പോൾ പറയും, നിൻ്റെ വാജ്പേയി പ്രധാനമന്ത്രിയായ ഞാൻ തൊപ്പി ഊരി വെക്കാം, അങ്ങനെയൊക്കെ പരിഹസിച്ചിട്ടൊക്കെയാണ് ചെയ്യുക. കുറേ കഴിഞ്ഞ് ഈ സി എസ് ബാലകൃഷ്ണൻ നിരങ്ങി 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 തൊട്ട് മുമ്പിൽ ഒരു കറുത്ത പാറ അവിടെ ഉണ്ട്. അപ്പം അവിടെ പോയി കിടക്കാ ഇരിക്കാന്ന് പറഞ്ഞിട്ട് നീങ്ങി നീങ്ങി നേരെ പാറയുടെ മുകളിൽ കൈ വെച്ചപ്പോൾ അത് ഇളകാൻ തുടങ്ങി. കാട്ടാനയായിരുന്നു. ആ ആ സമയത്തുള്ള ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും?
അതെ.
അദ്ദേഹം മരണവെപ്രാളത്തിൽ നിലവിളിച്ച് ഉരുണ്ട് ചാടി വീണ് എങ്ങനെയൊക്കെയോ ഓടി വേറൊരു സ്ഥലത്ത് പോയി ബോധമില്ലാതെ കിടന്നു. അതേപോലെ ഗോവിന്ദൻ അവിടുത്തെ വനവാസിയാണ്. അദ്ദേഹം നല്ല ഉരുക്ക് പോലുള്ള ശരീരമാണ്. അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, നേരെ മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. ബാക്കിയുള്ളവർക്ക് അവിടെയും ഇവിടെയും കിടന്നു. ചോയിക്കുട്ടി എന്ന് പറയുന്ന ഒരു ഒരു അവിടുത്തെ ഒരു പ്രമാണി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു അനുഭാവിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീപ്പുമായിട്ട് പിറ്റേ ദിവസം രാവിലെ ഈ ഇവരെ കൊണ്ടുവിട്ടുള്ള വഴിക്ക് പോയി. അങ്ങനെ സി എസ് ബാലകൃഷ്ണൻ എടുത്തു, എല്ലാവരും എടുത്തു. ഗോവിന്ദൻ ഈ ജീപ്പിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് കയറിയത് മരത്തിൽ. പക്ഷെ ഇവരെയൊക്കെ ബാക്കിയുള്ളവരൊക്കെ കൊണ്ടുപോയി. ഗോവിന്ദൻ ഇറങ്ങിയപ്പോൾ ആരുമില്ല. പക്ഷെ ഗോവിന്ദൻ എന്ത് ചെയ്തിട്ടുണ്ടറിയോ, ഈ ഡ്രോയർ ഉണ്ടല്ലോ, അതിൻ്റെ നാട കെട്ടുന്ന സ്ഥലമില്ലേ, ആ ഹോളിൽ അതിനകത്ത് രണ്ട് രൂപയോ മറ്റേ ചുരുട്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
ഗോവിന്ദൻ.
ഉം.
വേറെ ആർക്കും ആ ബുദ്ധി തോന്നിയില്ല, ആ പൈസ ആർക്കും കാണാൻ പറ്റാത്തതുകൊണ്ട്.
ഉം.
ഗോവിന്ദൻ ആ പൈസ എടുത്ത് നേരെ അവിടെ നടന്ന് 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 നെരുക്കുന നെരുക്കുണ്ടോ അങ്ങനെയുള്ള സ്ഥലത്തെത്തി. ഏതോ വാഹനത്തിൽ അവർ കയറ്റിയില്ല, ഇത് അടിയന്തരാവസ്ഥക്കാരാണ് എന്നും പറഞ്ഞ് കയറ്റാതെ പോയി.
അതെ.
പിന്നെ എങ്ങനെയൊക്കെ ഒരു ചായക്കടയിൽ പോയി എന്തൊക്കെയൊക്കെ കഴിച്ച് പിന്നെ ഗോവിന്ദനും അവിടെ എത്തി.
അതെ.
ഇവർക്ക് പിന്നെ സംഘം വേണ്ട ചികിത്സയും കാര്യങ്ങളൊക്കെ പിന്നീട് ചെയ്തു. പക്ഷേ അതിൻ്റെ തിക്തഫലമാണ് ഇപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ അനുഭവം.
അതെ.
ഇങ്ങനെ കേരളത്തിൻ്റെ പല ഭാഗത്തും ഇപ്പോൾ ഗോവൻ ചേട്ടനാണ് ഏറ്റവും കൂടുതൽ മർദ്ദനേറ്റ്.
ഉം.
അത്തോളിയിൽ ശിവദാസേട്ടനുണ്ട്. അദ്ദേഹത്തിൻ്റെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. ഇന്നും അവരൊക്കെ നിത്യരോഗികളാണ്, അങ്ങനെ കിടക്കുക. അതുമാതിരി താനൂര് വേലായുധൻ, ഈ കൊരങ്ങനെ അരയിൽ ഇടുപ്പിൽ ചങ്ങല കെട്ടി കളിപ്പിക്കുന്ന പോലെ കളിപ്പിച്ചിട്ടുള്ള ജനങ്ങളുടെ മുമ്പിൽ റോട്ടിൽ വെച്ചിട്ട്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ ഒരു ഒരുപാട് ദുരിതങ്ങൾ ആ തരത്തിൽ. അവരൊക്കെയാണ് ഇന്ന് പത്തും എഴുപതും എഴുപത്തഞ്ചും ഒക്കെ വയസ്സായി കഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അവരൊക്കെ.
നമ്മൾ ശരിക്കും ആലോചിക്കുമ്പോ ഒരാളുടെ വ്യക്തിപരമായ ഒരു ഇലക്ഷനിൽ തോറ്റുപോകുമെന്നുള്ള ഒരു പേടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എത്രയോ യുവതകൾ അല്ലെങ്കിൽ ഒരുപാട് മനുഷ്യരുടെ ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ, അല്ല അതില് തോൽക്കല്ലേ, ഇന്ദിരാഗാന്ധി ജയിച്ചല്ലോ. ഇന്ദിരാഗാന്ധി ഇലക്ഷനിൽ നിന്ന് ജയിച്ചു, ഫുൾ അഴിമതിയായിരുന്നു.
അങ്ങനൊരു ഭയമായിരുന്നല്ലോ.
ഈ അഴിമതി കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഏതാണ്ട് എഴുപത്തിരണ്ട് എഴുപത്തിനാല് കാലഘട്ടത്തിൽ ജയപ്രകാശ് നാരായണൻ ഗുജറാത്ത് ബീഹാർ കേന്ദ്രീകരിച്ചിട്ട് ഒരു സമ്പൂർണ്ണ വിപ്ലവം വിദ്യാർത്ഥികളെ യുവാക്കളെ സംഘടിപ്പിച്ചിട്ട് അത് വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് വന്നപ്പോൾ കിടിലം കൊണ്ടത് പേടിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അതിൻ്റെ കൂടെ രാജനാരായണൻ കേസ് ഫയൽ ചെയ്തു, ഈ ഇന്ദിരാഗാന്ധി ജയിക്കാൻ അഴിമതി കാണിച്ചിട്ടാണ് എന്നും പറഞ്ഞിട്ട്. ആ കേസ് കോടതി വിധി വന്നു, ഇന്ദിരാഗാന്ധി അഴിമതി കാണിച്ചു, ആറ് വർഷം ജയി തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ പറ്റില്ല.
ശരി.
അപ്പൊ ഇന്ദിരാഗാന്ധി ഒരു കുടുംബ വാഴ്ചയാണല്ലോ, അത് തകർന്നു പോവുമല്ലോ, അത് തകർന്നു പോവാൻ പാടില്ല.
അതെ,
അതുകൊണ്ടാണ് ഇന്ദിരാഗാന്ധി ഇത്രയും രോഗം. ഒരു രാഷ്ട്രത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് ആ നാട്ടിലെ ജനങ്ങളാണ്,
തീർച്ചയായിട്ടും അവരുടെ ആരോഗ്യമാണ്.
അല്ലേ? ആ ജനങ്ങളുടെ ആരോഗ്യം, അവരുടെ സമ്പത്ത്, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ സുഖമായിട്ടുള്ള പാർപ്പിടം, താമസ സൗകര്യം, അവരുടെ ജീവിതമൊക്കെ സുരക്ഷിതാക്കേണ്ട ഉത്തരവാദിത്തം ഭരണകൂടത്തിനാണ്.
തീർച്ചയായിട്ടും.
ആ ഭരണകൂടമാണ് ഇവിടെ ചെയ്തത്. പൗരാവകാശം മുഴുവൻ എടുത്ത് കളയുന്നു. അതേപോലെ തന്നെ പത്രങ്ങൾ, പത്രവായന വേണ്ട, അവർ പറയുന്നത് എഴുതാൻ പാടുള്ളൂ, പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തുന്നു. ഇങ്ങനെ കുറേ നിബന്ധനകൾ കൊണ്ടുവരുന്നു. മാത്രമല്ല ഡി ഐ ആർ പറയുന്ന വകുപ്പ് കൊണ്ടുവരുന്നു, മിസ്സ കൊണ്ടുവരുന്നു. ഡി I R എന്നൊക്കെ പറഞ്ഞ് അറസ്റ്റ് ചെയ്താൽ കോടതി കൊണ്ടുപോകണം, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ, ഇതാണ് സാധാരണ നിയമം.
അതെ.
അതൊന്നും ചെയ്യുന്നില്ല. അപ്പോഴാണ് മിസ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യാതെ അറസ്റ്റ് ചെയ്യുക. ഇപ്പൊ പോലീസ് മേധാവികൾ പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മൾ കണ്ടതാണ്, ഒരു ഭാഗത്ത് പോലീസിൻ്റെ ക്രൂര പ്രശ്നങ്ങൾ, മറുഭാഗത്ത് കോൺഗ്രസിൻ്റെ ഇടത്തരം നേതാക്കന്മാരുടെ ഈ ഒറ്റുകൊടുക്കൽ, ഇതൊക്കെ സജീവമായി നടക്കും.
പക്ഷെ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരനെയാണ് പിന്നീട് മലയാളികളെല്ലാം വാഴ്ത്തിയിട്ടുള്ളത്. കാരണം ഇത്രയും ക്രൂരത നടന്നിട്ടും അദ്ദേഹം ഒന്നും മിണ്ടിയില്ല എന്ന് പറയുന്നതും.
ഇല്ല, ഇപ്പോഴും വേണ്ടിയിട്ടില്ല അദ്ദേഹം. മരിക്കുന്നവരെ അദ്ദേഹം ഇളകിയിട്ടില്ല. അദ്ദേഹം ഇതൊക്കെ അറിയുന്നതാണ്. ചില കോൺഗ്രസ് നേതാക്കളോ മറ്റേ ആലപ്പുഴയിൽ ഒരു എം എൽ എയുടെ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല, ഫോണ് ചെവിയിൽ വെച്ച് പോലീസുകാരൻ ഇവിടെ മർദ്ദിക്കുന്നത് സാറിന് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ഇയാളുടെ ദീനരോധനം, ദയനീയമായിട്ടുള്ള കരിയ സമരഭടൻ സ്വയം സേവകനെ അടിച്ച് തകരുമ്പോൾ അയാളുടെ ആ ദീനമായിട്ടുള്ള കരച്ചില് ഫോണിലൂടെ കേൾപ്പിച്ചു കൊടുക്കുകയാണ്.
കരുണാകരൻ.
ആലപ്പുഴയിൽ ഒരു എം എൽ എ ആണ്, പേര് ഓർമ്മ വരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിലും ഇതിൻ്റെ എന്താ ക്രൂരത? ശരിക്കൊരു സ്വേച്ഛാധിപതിയല്ലേ? ഹിറ്റ്ലർ പോലും നാണിക്കുന്ന രീതിയിൽ ക്രൂരമായിട്ടുള്ള പ്രവൃത്തിയാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി, നമ്മുടെ പ്രധാനമന്ത്രി ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടാ? അവരുടെ കുടുംബവാഴ്ച നിലനിർത്താൻ വേണ്ടി മാത്രമായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പൊ അതിന് ബലിയാണ്. സമരത്തിന് പോകുമ്പോൾ ഒരു സംഘടനാ കോൺഗ്രസ്സുകാരനില്ല, അല്ലെങ്കിൽ ഒരു സോഷ്യലിസ്റ്റും ഇല്ല, ഒക്കെ സംഘ സ്വയം സേവകർ മാത്രം, ജനസംഘവും സംഘ സ്വയം സേവകരും. അപ്പൊ നമ്മൾ സംഘശാഖയിൽ പോയി ശാരീരിക മാനസികമായിട്ടുള്ള ഉത്തേജനം നേടി നമ്മുടെ ആരാധനാമൂർത്തി നമ്മുടെ ഭാരതമാതാവാണ്. ആ അമ്മയുടെ നിലനിൽപ്പിന് വേണ്ടി ഞങ്ങൾ അരയും തലയും മുറുക്കി മരണത്തെ വരിക്കാൻ ഞങ്ങൾ സ്വയം തയ്യാറാണ്. നമ്മൾ പറയാറില്ലേ, സമാജം സമസ്തം സുസംബന്ധമാക്കാൻ സ്വയം നീ സമർപ്പിച്ചു നിൻ ജീവിതത്തെ. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ മനസ്സിനകത്ത്. അപ്പൊ പിന്നെ എങ്ങനെ ഏത് പോലീസുകാരനാണ് ഞങ്ങളെ തകർക്കാൻ കഴിയുക? സ്വയം സേവകരെ അത് സംഘത്തിന് മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ.
ഇത്രയും വലിയൊരു കാര്യം ചെയ്തിട്ടും നമ്മുടെ കേരളത്തെ എടുക്കുകയാണെങ്കിൽ അന്ന് അന്നത്തെ കാലത്ത് ഒന്നും മിണ്ടാതെ ഇതൊന്നും നടക്കുന്നില്ല എന്ന ഭാവത്തിൽ ജീവിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്നത്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ വിപ്ലവകാരികളായി മാറുകയും സംഘത്തിന്റെ പ്രവർത്തകരോട് ആളുകൾക്ക് വിദ്വേഷം വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം പിന്നീടുണ്ടായി.
ഉണ്ടായിട്ടുണ്ട്. അവര് അത് അന്നും സംഘത്തോട് അവർ സഹകരിക്കില്ല. അവരുടെ ഓൾ ഇന്ത്യ തീരുമാനം rss എസിൻ്റെ കൂടെ സഹകരിക്കരുത് എന്ന് തന്നെയായിരുന്നു. അതവർക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു.
രാഷ്ട്രത്തിന് വേണ്ടി അത് ചെയ്യാമായിരുന്നു എന്നുള്ളതല്ലേ?
നൂറ് ശതമാനം അവർ അങ്ങനെ ഒരു ദേശീയ ബോധം ആർക്കാ ഉള്ളത്? ഇവിടെയുള്ള ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ ദേശീയ ബോധത്തോടുകൂടി അതിനുവേണ്ടി മാത്രം കടിബദ്ധരായിട്ട് മുന്നോട്ട് പോകുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയുണ്ട്? ഇല്ല. സംഘം അല്ലാതെ വേറെ എന്താ ഉള്ളത്? സംഘത്തിന് ദേശീയ ബോധം, ദേശീയതയ്ക്കാണ് വളരെ പ്രാധാന്യം കൊടുക്കുന്നത്. ഈ ദേശീയ ബോധം മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇല്ലല്ലോ. അവരുടെ വിദേശീയമായിട്ടുള്ള ആ ആദർശങ്ങളും കാഴ്ചപ്പാടും അല്ലേ ഈ കമ്മ്യൂണിസ്റ്റ് ഇവിടെ നടപ്പിലാക്കുന്നത്.
അതെ, തീർച്ചയായും
പിന്നെ അവർക്ക് നമ്മുടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോൾ അവർക്ക് എങ്ങനെ വേദിക്കുക, വേദനിക്കുക? നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുത്തവരും കൂടിയല്ലേ അവര്.
തീർച്ചയായും.
അപ്പൊ ഇവ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ പിണറായി വിജയന് മർദ്ദനേറ്റു, ഇ എം എസ് ജയിലിനകത്ത് പെട്ടു, ഇതൊക്കെ ചെയ്തു. പക്ഷേ എ കെ ജി പറഞ്ഞ എന്താ?
കാളസർപ്പം തലപൊന്തിച്ചിരിക്കുന്നു, അടിച്ചമർത്തണം എന്നാണ്. അത് ഇ എം എസ് പറഞ്ഞ എന്താ? ഞങ്ങൾ അടിയന്തരാവസ്ഥയിൽ സമരത്തിന് രാമപിള്ള സാർ ഇ എം എസിനെ കാണാൻ പോയല്ലോ. കാരണം പറഞ്ഞു അടിയന്തരാവസ്ഥ സമരത്തിന് ഞങ്ങളില്ല, ഞങ്ങളുടെ തൊഴിലാളികളുടെ ബോണസൊക്കെ ബ്ലോക്കായി കിടക്കുകയാണ്, അതിനുവേണ്ടി ഞങ്ങൾ സമരം ചെയ്യും, തുറന്നു പറഞ്ഞതാണ്.
ബ്ലോക്കായി.
അപ്പം അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ, മാർക്സിസ്റ്റുകാർ, ഈ ഇ എം വലത് കമ്മ്യൂണിസ്റ്റ് മുഴുവൻ അവരെ അവരോട് സഹകരിച്ചു. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൂർണ്ണമായിട്ട് നിസ്സഹകരിച്ചു. ഒരൊറ്റ അണികൾ അവരുടെ വിപ്ലവമൊക്കെ പോയി, അവരുടെ ആ വിപ്ലവത്തിൻ്റെ ചെങ്കൊടിയൊക്കെ മടക്കി അവർ മാറ്റി വെച്ച ഒരു കാലഘട്ടമായിരുന്നു അത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒന്നും ചെയ്തിട്ടില്ല. അതാണ്.